Bigg Boss Malayalam season 7 voting യുദ്ധമൊക്കെ ഇതാ കുതിച്ചു കയറി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ബുധനാഴ്ച വൈകുന്നേരം 5:45 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മത്സരാർത്ഥികളും അതിശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് ഓരോ മണിക്കൂറിലും കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് പ്രവചനാതീതമായിട്ടാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനോട് വീണ്ടും ഇത് അനുമോൾ തന്റെ സ്ഥാനം നിലനിർത്തുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കുകയാണെങ്കിൽ അത് ഷാനവാസ് തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഷാനവാസ് നേരിയ തോതിൽ ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ജിസേൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ജിസേലിനും ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അത് ബിന്നിനെയാണ് കേട്ടോ. ആര്യനെ അട്ടിമറിച്ച് ബിന്നി വീണ്ടും തന്റെ സ്ഥാനം നിലനിർത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ആര്യ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാം സ്ഥാനത്തേക്ക് വീണ്ടും ഇത് നിവിന്റെ ഒരു കുതിച്ചുകയറ്റം തന്നെ ഈ ഒരു മണിക്കൂറിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഏഴാം സ്ഥാനത്തിന് വേണ്ടിയുള്ള ഏഴാം സ്ഥാനത്തേക്ക് ഇത് ആതിര നൂറ കുതിച്ചുകയറ്റം തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ മുന്നേറ്റം അക്ബറിനാണ് പണിയിട്ടിരിക്കുന്നത്. അക്ബർ എട്ടാം സ്ഥാനത്തോട്ട് പോയപ്പോൾ ഡേഞ്ചർ സോണിലോട്ട് ശരത്തപ്പാനി ഒമ്പതാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 10-ാം സ്ഥാനത്ത് RJ Mincy നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിലും 11-ാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശൈത്യനെ തന്നെയാണ്. ശൈത്യയ്ക്ക് വോട്ടിംഗ് തകർച്ച ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ നേരിട്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇങ്ങനെ മാറി മറിയുന്നതുകൊണ്ട് തന്നെ ആരുടെ സ്ഥാനങ്ങൾക്കൊരു ഒരു ഫിക്സഡ് ആയിട്ടൊരു പൊസിഷൻ ഇല്ല. വോട്ടിംഗ് ഓരോ നിമിഷം കഴിയുന്നതോറും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വോട്ടാണ് ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടി. എന്തൊക്കെയാണ് ബുധനാഴ്ച ഇനി 2 ദിവസം കൂടി വോട്ടിംഗ് അവസാനിക്കാൻ ബാക്കി നിൽക്കുക. ആരായിരിക്കും ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് വിന്നറായിട്ട് മാറുന്നതും ആരൊക്കെ പടിയിറങ്ങുന്നതും നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.